നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വയനാട് ദുരന്തമുഖത്തേക്ക് സഹായഹസ്തവുമായി മലബാർ ഡെവലപ്മെന്റ് കൗൺസിലും മച്ചാട് മെമ്മറീസ് പ്രവർത്തകരും. കഴിഞ്ഞ ദിവസം വയനാട് ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട നിരാലംബരായവർക്കും രക്ഷാപ്രവർത്തനം നടത്തുന്ന സേനാംഗങ്ങൾക്കും തിരച്ചിലിന് വിവിധ തരം LED ടോർച്ചുകൾ അഗ്നിശമന സേനയ്ക്ക് ഫയർ സർവീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷിജിൽ കുമാർ, ഖജാൻജി കെ റഷീദ് എന്നിവർ മുഖേന മലബാർ development council president chevalier C E Chakkunni, treasurer A P Kunhamu എന്നിവർ ചേർന്ന് കൈമാറി. വയനാടൻ മലകളിലെ മേപ്പാടി ചൂരൽമലയിലേക്ക് മച്ചാട് മെമ്മറീസ് പ്രവർത്തകർ സമാഹരിച്ച ബ്രെഡ്, മിനറൽ വാട്ടർ, വസ്ത്രങ്ങൾ എന്നിവയടങ്ങിയ കിറ്റുകൾ തൃശൂർ കളക്ടറേറ്റിൽ എത്തിച്ചു നൽകി. മെമ്മറീസ് ഭാരവാഹികളായ ഷാജി തോമസ്, ടി പ്രകാശൻ, കൃഷ്ണദാസ് മച്ചാട് എന്നിവരുടെ നേതൃത്വത്തിൽ.